Queridos jóvenes, también Dios se fija en ustedes y los llama, y cuando lo hace, está mirando todo el amor que son capaces de ofrecer. Como la joven de Nazaret, pueden mejorar el mundo para dejar una huella que marque la historia, la de ustedes y la de muchos. La Iglesia y la sociedad los necesitan. Con sus planteos, con el coraje que tienen, con sus sueños e ideales, se caen los muros del inmovilismo y se abren caminos que nos llevan a un mundo mejor, más justo, menos cruel y más humano.
ഒയ്യാരേ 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 ഒയ്യാരേ. ചങ്കിലെ ചോര കൊണ്ടെന്റെ പാപം പോക്കി നീ എന്നെ നിൻ ചങ്കോടെന്നും ചേർത്തു പിടിച്ചില്ലേ. ദോഷം പെരുത്തു ഞാൻ നിന്നെ മറന്നാലും നീ അൻപോടൻ തുമ്പമെല്ലാം ഇൻപമായി മാറ്റിയില്ലേ. തിരുനെഞ്ചിൽ നിറയും സ്നേഹം പകർന്നിടേണം കർത്താവേ എന്നിൽ. ഏ ഒയ്യാരേ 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 ഒയ്യാരേ.
മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ശവമുള്ളിടത്ത് കഴുകന്മാർ വന്നുകൂടും. മത്തായി ഇരുപത്തിനാല് ഇരുപത്തിയെട്ട്. ദൈവത്തിന്റെ വചനം പറയുകയാണ്, ശവമുള്ളിടത്ത് കഴുകന്മാർ വന്നുകൂടും. ശവമുള്ളിടത്ത് കഴുകന്മാർ വന്നുകൂടും. ഞങ്ങൾ അമേരിക്കയിൽ ഫിലാഡൽഫിയയിൽ ധ്യാനിപ്പിക്കുന്ന സമയത്ത് അവിടുത്തെ വേറൊരു സ്റ്റേറ്റിൽ നിന്ന് ഒരു ഭാര്യയും ഭർത്താവും ആ ധ്യാനത്തിൽ സംബന്ധിക്കാൻ വേണ്ടി വന്നു. ആ ധ്യാനത്തിൽ സംബന്ധിക്കാൻ വേണ്ടി വന്ന ഈ മാതാപിതാക്കന്മാർ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ നന്ദി പറയാൻ വന്നതാണ്. എന്തിനാണ് നന്ദി പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഈ സഹോദരിക്ക് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു പ്രത്യേകതരം ഡയബറ്റിക് രോഗമാണ്. അപ്പോൾ അതൊരു റെയർ ടൈപ്പ് ഓഫ് ഡയബറ്റിക്കാണ്. ഡയബറ്റിക് പലതരത്തിലുണ്ട്. ഈ സ്ത്രീക്ക് വന്നിരിക്കുന്നത് വളരെ റെയറായ ഒരു ടൈപ്പ് ഓഫ് ഡയബറ്റിക്. അപ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സിൻ്റെ പ്രത്യേകത, അവരിത് എങ്ങനെയാണ് ഉണ്ടാവുന്നത്, എന്താണ് അതിൻ്റെ പിന്നിലെ കാരണങ്ങൾ, ഇതൊക്കെ കണ്ടുപിടിച്ചിട്ടേ മരുന്ന് കൊടുക്കൂ. അപ്പോൾ ഇവർ നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബത്തിലെയാണ്. വളരെ നന്നായിട്ട് ഏറ്റവും നല്ല ആശുപത്രി പോകാൻ സാമ്പത്തിക സുരക്ഷിതത്വമുള്ള കുടുംബത്തിലെ അംഗങ്ങളാണ്. അപ്പോൾ അമേരിക്കയിലെ പ്രശസ്തരായ ഡോക്ടേഴ്സിനെ പലരെയും ഇവർ കാണിച്ചു. കാണിച്ചിട്ട് ആർക്കും തന്നെ ഈ രോഗത്തിൻ്റെ വേരെന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആ സമയത്താണ് അവർ കുമ്പസാരത്തിൻ്റെ ക്ലാസ് യൂട്യൂബിലൂടെ കേട്ടിട്ട് ഈ സഹോദരി ഭർത്താവിനോട് പറഞ്ഞു, ഞാൻ ഒരു ദിവസം ലീവ് എടുക്കാൻ പോവാണ്. ലീവ് എടുത്ത് ഞാൻ നിത്യാരാധന ചാപ്പലിലേക്ക് പോയി അവിടെ ഇരുന്ന് എൻ്റെ മറന്നുപോയ മറഞ്ഞു കിടക്കുന്ന പാപങ്ങളെല്ലാം കണ്ടെത്തി ഏറ്റു പറയാൻ പോവാണ്. എനിക്കൊരു വിശ്വാസമുണ്ട്, അത് കഴിയുമ്പോൾ എൻ്റെ രോഗത്തിനൊരു സൗഖ്യം കിട്ടും. അങ്ങനെ ഈ സഹോദരി നിത്യാരാധന ചാപ്പലിലേക്ക് ഒരു ദിവസം രാവിലെ പോയി. അവിടെ ചെന്നിട്ട് ഒരു പേപ്പറും പേനയെടുത്ത് കർത്താവിൻ്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ച് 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 കുമ്പസാരിക്കാത്ത പാപങ്ങളെല്ലാം ഒരു പേപ്പറിൽ എഴുതി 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 വെച്ച് വൈകുന്നേരമായപ്പോൾ ഒരാശ്രമ ദേവാലയമാണത്, അവിടെ ചെന്ന് ഒരച്ഛൻ്റെ അടുത്ത് ചെന്ന് ഈ പാപമെല്ലാം ഏറ്റു പറഞ്ഞ് കുമ്പസാരിച്ച് അന്ന് തിരിച്ചു പോരുന്നു. പിറ്റേ ദിവസം രാവിലെ ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടറെ കണ്ടു, ഡോക്ടർ പരിശോധിച്ചു, അതിൻ്റെ പരിശോധനകളെല്ലാം നടത്തി നടത്തിയിട്ട് അന്ന് വർഷങ്ങൾക്ക് ശേഷം ഈ ഡോക്ടർ ആ പിറ്റേ ദിവസം ഈ രോഗത്തിൻ്റെ വേര് കണ്ടെത്തി. അതേ ഒരു ചെറിയ മരുന്ന് അഡ്മിനിസ്റ്റർ ചെയ്തു. ഒരു മാസം മറ്റോ മരുന്ന് കഴിച്ചു. അവർ പരിപൂർണമായിട്ട് സൗഖ്യപ്പെട്ടു. അവരുടെ ഡയബറ്റിക് രോഗം മാറി. ഇത് പറയാൻ വേണ്ടി അവർ ഫിലാഡൽഫിയയിലെ ധ്യാനത്തിന് വന്നിരിക്കുകയാണ്. ഞാനിത് പറയുന്നത് അനുഭവങ്ങൾ പറഞ്ഞാൽ ഇഷ്ടം പോലെയുണ്ട്. കുമ്പസാരിച്ച് കഴിയുമ്പോൾ ഐശ്വര്യം ഉണ്ടാവാൻ തുടങ്ങും. ഓരോ മേഖലയിലെ പാപത്തിൻ്റെ കെട്ടഴിയുമ്പോൾ നമുക്ക് ഐശ്വര്യം വരാൻ തുടങ്ങും. അതായത് നമ്മളാരും തകർന്നു കിടക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നമ്മളാരും നശിച്ചു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഇപ്പം നിങ്ങളുടെ കുടുംബം നശിച്ചു കിടക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. അപ്പം ദൈവം ആഗ്രഹിക്കുന്നത് നമ്മളെല്ലാം ഐശ്വര്യം പ്രാപിക്കണം. നമ്മളെ ഐശ്വര്യം പ്രാപിക്കാതെ തടഞ്ഞു വെച്ചിരിക്കുന്നത് എന്താണ്? പാപമാണ്. അതുകൊണ്ട് നമ്മളിത് ശ്രദ്ധിക്കണം. തെറ്റ് മറച്ചു വെക്കുന്നവന് ഐശ്വര്യം ഉണ്ടാവില്ല. രണ്ടാമത്തെ കാരണം മത്തായി ഇരുപത്തിനാല് ഇരുപത്തെട്ടാണ്. ശവമുള്ളിടത്ത് കഴുകന്മാർ വന്നു കൂടും. ഇത് നന്നായിട്ട് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് വലിയൊരു വെളിപ്പെടുത്തൽ കിട്ടും. അതായത് ഇപ്പോൾ ഇവിടെ ഒരാൾ മരിച്ചു എന്ന് വിചാരിക്കുക. ഇവിടെ ഒരാൾ മരിച്ചു കിടക്കുകയാണ്. jesus യൂത്തിൻ്റെ ധ്യാനം, അഞ്ച് ദിവസത്തെ ധ്യാനത്തിന് ഒരാൾ മരിച്ചുപോയി. നിങ്ങളാരും മരിക്കണ്ട, ഞാൻ മരിച്ചെന്ന് വിചാരിച്ചു. ഞാൻ മരിച്ചു ഇവിടെ കിടക്കുകയാണ്.
അപ്പോൾ മരിക്കുന്നത് വരെ Daniel മരിച്ചു കഴിഞ്ഞാൽ പിന്നെന്താ? ശവം. അപ്പം നിങ്ങൾ ചോദിക്കും, ഈ ശവം ഇവിടുന്ന് എടുത്ത് മാറ്റുന്നില്ലേ? അപ്പോൾ അവർ പറഞ്ഞു, ഇത് ധ്യാനം, ആ ധ്യാനം നടത്തണം, അതുകൊണ്ട് ശവം മാറ്റാൻ പറഞ്ഞു. ശവം എടുത്തിട്ട് താഴെ കുഴിയിലോട്ടിട്ടു, അവിടെ ഇട്ടിട്ടു. ശവം എടുത്ത് അവിടെ കുഴിയിലിട്ടു. ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, നാല് ദിവസം കഴിഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞു, നാല് ദിവസം കഴിഞ്ഞു, അഞ്ചാമത്തെ ദിവസം ഇവിടെ അവിടെ ഇരിക്കുന്നവർക്ക് ആർക്കും ഇരിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര നാറ്റം. അപ്പോൾ അവർ വന്ന് പരാതിപ്പെടുമ്പോൾ എല്ലാവരും ചെന്ന് അന്വേഷിക്കുമ്പോഴാണ് അവിടെ ശവം കിടക്കുകയാണ്. ശവം കിടന്ന് ചീഞ്ഞഴുകി ചീഞ്ഞഴുകി കിടക്കുന്ന ഈ ശവം, അത് കിടക്കുന്നിടത്ത് ആരും വിളിച്ചു വരുത്താതെ കഴുകന്മാർ പറന്നിറങ്ങും. ശവം കിടക്കുന്നിടത്ത് പ്രത്യേകിച്ച് ആരും ക്ഷണക്കത്ത് അടിച്ചു കൊടുത്തില്ലെങ്കിലും കഴുകന്മാർ വരാൻ തുടങ്ങും. കഴുകന്മാർ വരും ശവം കിടക്കുന്നിടത്ത്. അത് നിയമമാണ്. കഴുകനെ ആരും ഇൻവിറ്റേഷൻ ലെറ്റർ കൊടുത്ത് വിളിക്കുകയൊന്നും വേണ്ട. ശവം കിടക്കുന്നിടത്ത് കഴുകൻ വരും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പാപം ഏറ്റുപറയാതെ ചീഞ്ഞഴുകി കിടക്കുന്നിടത്ത് പ്രത്യേകിച്ചാരും ക്ഷണിച്ചു വരുത്താതെ സാത്താൻ, സാത്താൻ്റെ അരൂപികൾ ആ ജീവിതത്തിൽ കയറി വാസമുറപ്പിക്കും. അതിന് പ്രത്യേകിച്ച് ആരും വിളിച്ചു വരുത്തണ്ട. ഈശോ പറഞ്ഞു, ഇതാ ഈ ലോകത്തിൻ്റെ അധികാരി വരുന്നു, പക്ഷേ അവൻ എൻ്റെ മേൽ യാതൊരു അധികാരവും ഇല്ല. നിങ്ങൾ മാമോദീസ സ്വീകരിച്ച, സ്ഥൈര്യലേപനം സ്വീകരിച്ച, വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ മകനാണെങ്കിൽ മകളാണെങ്കിൽ എൻ്റെ പൊന്നു മോനെ മോളെ, നിങ്ങളുടെ മേൽ പിശാചിന് ഒരധികാരവും ഇല്ല. എന്നാൽ നമ്മൾ പാപം ചെയ്താലോ, ദൈവവചനം തെറ്റിച്ചാലോ, ദൈവവചനം തെറ്റിച്ച് പാപം ചെയ്ത് പാപം ചീഞ്ഞളിഞ്ഞ് കിടന്നാൽ അവിടെ ആര് വരും? കഴുകൻ പറന്നു വരും, പിശാച് വരും. പിശാച് വന്നിട്ട് ആ ജീവിതത്തെ പിശാച് ഏറ്റെടുക്കും. ഇഷ്ടം പോലെ ഉദാഹരണമുണ്ട് ബൈബിളിൽ. യൂദായുടെ ലേഖനം ഒമ്പതാം വാക്യത്തിൽ മോശയുടെ ശരീരത്തെ ചൊല്ലി വിശുദ്ധ മീഖായേലിനോട്, മീഖായേൽ ദൂതനോട് തർക്കിക്കുന്ന പിശാചിനെ കാണാം. മോശ ഒരു തെറ്റ് ചെയ്ത് അനുസരണക്കേട് കാണിച്ച് ആ അനുസരണക്കേടിൽ മരിച്ചു. മരിച്ചു കിടക്കാണ് മോശ. പിശാച് വന്നിരിക്കുകയാണ്. പിശാച് വന്നിട്ട് പറയുകയാണ്, ഈ ശരീരത്തിൻ്റെ മേൽ എനിക്കാണ് അധികാരം, മോശയുടെ മേൽ എനിക്കാണ് അധികാരം. ഇങ്ങനെ അധികാരം പറഞ്ഞ് പിശാച് വരും. സക്കറിയ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ നിങ്ങൾ വായിച്ചു നോക്കി അവിടെ കാണാൻ പറ്റും, പ്രധാന പുരോഹിതനായ ജോഷുവായുടെ മുമ്പിൽ സാത്താൻ കുറ്റം ആരോപിക്കാൻ നിൽക്കുകയാണ്. കുറ്റം ആരോപിക്കാൻ. പ്രധാന പുരോഹിതനായ ജോഷുവ പാപം ചെയ്ത് മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് മുഷിഞ്ഞ് നാറി നിൽക്കുന്ന നേരത്ത് ദൈവത്തിന്റെ വചനം പറയുകയാണ്, സക്കറിയ പ്രവാചകൻ കണ്ണ് തുറന്ന് കാണുകയാണ്. സക്കറിയ പ്രവാചകൻ കാണുകയാണ്, പ്രധാന പുരോഹിതനായ ജോഷുവയുടെ മുമ്പിൽ സാത്താൻ കുറ്റം ആരോപിക്കാൻ നിൽക്കുകയാണ്. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ. അപ്പൊ എൻ്റെ പൊന്നു മോനെ മോളെ, നമ്മൾ പാപത്തിലാണ് കിടക്കുന്നതെങ്കിൽ നമ്മുടെ മേൽ കുറ്റം ആരോപിക്കാനും നമ്മുടെ ജീവിതത്തെ കുളം തോണ്ടാനും നശിപ്പിക്കാനും പിശാചിന് നമ്മുടെ മേൽ ഒരു അധികാരം ഉണ്ടാവും. സാത്താന് നമ്മുടെ മേൽ അധികാരം ഉണ്ടാവും. ഞാൻ രണ്ട് കാരണം പറഞ്ഞു. ഒന്ന്, തെറ്റുകൾ മറച്ചു പിടിക്കുന്നവന് ഐശ്വര്യം ഉണ്ടാവില്ല, അവ ഏറ്റു പറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ കിട്ടും. രണ്ടാമത്തേത്, നമ്മൾ പാപം ചെയ്ത് പാപത്തിൽ കിടക്കുകയാണെങ്കിൽ, പാപം ഏറ്റുപറയാൻ നമുക്ക് താല്പര്യമില്ലെങ്കിൽ സംഭവിക്കുന്നത്, പാപം ഏറ്റുപറയാൻ താല്പര്യമില്ലാത്ത ഓരോ വ്യക്തിയുടെ മേലും പിശാചിന് ഒരു ലീഗൽ റൈറ്റ് ഉണ്ടായിരിക്കും. സാത്താൻ ഒരു ലീഗൽ റൈറ്റ് ഉണ്ട്. പിശാചിന് നിയമപരമായ ഒരു അവകാശം നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾ എന്തോരം ഡെലിവറൻസ് സർവീസിൽ സംബന്ധിച്ചാലും പിശാച് വിട്ടുപോവില്ല. കാരണം എന്താ? അവന് നിയമപരമായൊരു അവകാശം കിടക്കണം. ഇപ്പം ഞാൻ ഒരു പാപം ചെയ്തിട്ടാണ് ഇവിടെ നിൽക്കുന്നതെങ്കിൽ, ഞാൻ പാപം ഏറ്റു പറയാതാണ് പാപത്തിലാണ് ഇവിടെ നിൽക്കുന്നതെങ്കിൽ എൻ്റെ ജീവിതത്തിൻ്റെ മേൽ നിയമപരമായ ഒരവകാശം പിശാചിനുണ്ട്. പിശാചിന് എന്നെ ഉപദ്രവിക്കാൻ പറ്റും, എന്നെ അസ്വസ്ഥനാക്കാൻ പറ്റും, എന്നെ നശിപ്പിക്കാൻ പറ്റും, എൻ്റെ ജീവിതത്തെ കുളം തോണ്ടാൻ പറ്റും. കാരണം എന്താ? പിശാചിനൊരു അധികാരം കിടക്കുകയാണ് എൻ്റെ ജീവിതത്തിൽ. എന്നാൽ ഞാൻ പാപം ഏറ്റു പറഞ്ഞാലോ? എല്ലാ പാപവും ഞാൻ ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ സാത്താൻ്റെ എല്ലാ അധികാരവും പോയി. പിന്നെ പിശാചിന് എൻ്റെ മേൽ ഒരു റൈറ്റും ഇല്ല. അപ്പോൾ അവിടെ നിന്നിട്ട് ഒരച്ഛൻ പറയുകയാണ്, നിന്നിലുള്ള പിശാചിനെ ഞാൻ ശാസിക്കുന്നു എന്ന് പറഞ്ഞാൽ പിശാചിന് പോയേ പറ്റൂ, ഇറങ്ങി പോയേ പറ്റൂ, പോവാതിരിക്കാൻ ഒരു വഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നല്ല നിങ്ങൾക്ക് ഏറ്റവും നല്ല ഈ ധ്യാനത്തിൻ്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ദിവസം ഇന്നായിരിക്കും. ഏറ്റവും ബുദ്ധിമുട്ട്, അതായത് ശ്രദ്ധിക്കാൻ പറ്റില്ല, പ്രാർത്ഥിക്കാൻ പറ്റില്ല, മടുപ്പ്, രോഗം, തലവേദന, നടുവേദന, ക്ഷീണം, ഇതെല്ലാം ഇന്ന് വരും. എന്താണെന്നറിയാമോ? ഇന്ന് നിങ്ങൾ നല്ല കുമ്പസാരം നടത്തരുതെന്ന് സാത്താന് നല്ല നിർബന്ധമുണ്ട്. എന്നാൽ നിങ്ങൾ ഇന്ന് നന്നായിട്ടൊന്ന് കുമ്പസാരിച്ചാൽ ഇന്ന് വൈകുന്നേരം മുതൽ ഈ ധ്യാനത്തിൻ്റെ അന്തരീക്ഷം മാറും. ഇന്ന് നിങ്ങൾ നന്നായിട്ടൊന്ന് കുമ്പസാരിച്ചാൽ പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തിന് നിങ്ങളുടെ മേൽ ഒരധികാരം പ്രയോഗിക്കാൻ സാധിക്കും. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തെ മനോഹരമാക്കാൻ പറ്റും. കുമ്പസാരക്കൂട്ടിൽ നിങ്ങളെ ഈശോ കാത്തിരിക്കുകയാണ്. നിന്റെ ജീവിതത്തെ മനോഹാരിതമാക്കാൻ ദൈവം തമ്പുരാൻ ഓരോ കുമ്പസാരക്കൂട്ടിലും കാത്തിരിക്കുകയാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്കെൻ്റെ ജീവിതത്തിൽ നിന്ന് പറയാനുള്ളത്, അതായത് ഒരിക്കൽ ഞാൻ വളരെയധികം വിഷമിച്ചും ഭാരപ്പെട്ടിരുന്ന ഒരു ഒരു കാലം, അതായത് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, എല്ലാം നന്നായിട്ട് ചെയ്യാൻ പരിശ്രമിക്കുന്നുണ്ട്, പ്രസംഗിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒരാത്മീയമായ അഭിവൃദ്ധി ഉണ്ടാവുന്നില്ല. എനിക്ക് എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ എനിക്ക് വേണ്ടത്ര ഒരു കൃപ ശക്തമായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ എവിടെയോ ഒരു തടസ്സം, എവിടെയോ ഒരു തടസ്സം. എന്താ തടസ്സം എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കറിയാവുന്നത് എൻ്റെ ഓർമ്മയിലുള്ളതുമായ സകല പാപങ്ങളും കുമ്പസാരക്കൂട്ടിൽ ഏറ്റുപറഞ്ഞ് ഞാൻ പ്രായശ്ചിത്തം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഒരു പുരോഗതിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരിക്കൽ ഞാൻ കേരളത്തിലെ ഒരു ധ്യാനകേന്ദ്രത്തിൽ ശുശ്രൂഷ നടത്താനായി ശുശ്രൂഷകരെ ധ്യാനിപ്പിക്കാൻ വേണ്ടി പോയി. അവിടെ ചെന്ന് ശുശ്രൂഷകരുടെ ധ്യാനം നടത്തുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, ദൈവമേ, എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും നിനക്ക് ഇഷ്ടമല്ലാത്ത തിന്മകൾ ഞാൻ ചെയ്തിട്ട് അത് ഞാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ, മറഞ്ഞു കിടപ്പുണ്ടെങ്കിൽ എനിക്ക് നീ ഈ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് അത് വെളിപ്പെടുത്തി തരണം. അതിനുവേണ്ടി ഞാൻ ധ്യാന ദിവസങ്ങളിലെല്ലാം തന്നെ ഉപവസിച്ചാണ് ആ ധ്യാനം നടത്തിയിരുന്നത്. ഉപവസിക്കുമ്പോൾ എൻ്റെ ഇൻറ്റൻഷൻ ഇതാണ്, കർത്താവ് എൻ്റെ അഭിഷേകം വർദ്ധിപ്പിക്കണം, എൻ്റെ തടസ്സങ്ങളെല്ലാം മാറ്റിത്തരണം, എനിക്ക് നീ വഴി തുറന്നു തരണം. എൻ്റെ മനസ്സിൽ ഒത്തിരി ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടായിരുന്നു, അതൊക്കെ നടക്കണം. അപ്പോൾ അതിന് എന്തോ ഒരു തടസ്സമുണ്ട്, അതെനിക്ക് മനസ്സിലാവുന്നില്ല, അതെനിക്ക് കാണിച്ചു തരണം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ആ ധ്യാനകേന്ദ്രത്തിലെ ഒരു ചാപ്പലിൽ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നൊരു സ്ഥലത്തിരുന്ന് ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. നാലാമത്തെ ദിവ്യരഹസ്യം ചൊല്ലിക്കഴിഞ്ഞു. അഞ്ചാമത്തെ ദിവ്യരഹസ്യത്തിലേക്ക് കയറാൻ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് ഒത്തിരി കരയാൻ തോന്നുകയാണ്. അപ്പം ഞാൻ ആ ആ ആ ചാപ്പലിലിരുന്ന് അകത്തിരുന്നൊരു ഏതാണ്ട് ഒരു ഇരുപത് മിനിറ്റോളം ഞാൻ അവിടെ ഇരുന്ന് ഉറക്കെ ഉറക്കെ വാവിട്ട് കരഞ്ഞു. കരയുന്നതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എന്തിനാ കരയുന്നത് എനിക്ക് പിടികിട്ടുന്നില്ല. പക്ഷേ എനിക്ക് കരച്ചിൽ വരികയാണ്. അപ്പം ഞാൻ വാവിട്ട് കരഞ്ഞ് ആരും കാണാതിരിക്കാൻ ഞാൻ ആ പള്ളിയുടെ വാതിലെല്ലാം അടച്ച് ജനലെല്ലാം അടച്ച് ഞാൻ അകത്തിരുന്ന് കരഞ്ഞു. എന്നിട്ട് ഞാൻ എനിക്ക് പോകേണ്ട സമയമായി. ഞാൻ വേഗം ചാപ്പൽ തുറന്ന് പുറത്തിറങ്ങി പൈപ്പിനടുത്ത് പോയി മുഖമെല്ലാം കഴുകി തുടച്ച് ഞാൻ കരഞ്ഞു എന്ന് ആർക്കും തോന്നില്ല. ഞാൻ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. വരുമ്പോൾ ആ ധ്യാനകേന്ദ്രത്തിലെ ഒരു ബഹുമാനപ്പെട്ട സിസ്റ്റർ വേഗം ഓടി കയറി വരികയാണ്, വേഗം വരികയാണ്. ആരെയും അന്വേഷിച്ച് വരുന്ന പോലെ ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛാ ഞാൻ താഴെ തുണി കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. താഴെ എന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു ഒന്നര കിലോമീറ്റർ താഴെ തുണി കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് പരിശുദ്ധ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ്റെ അടുത്തോട്ട് ചെല്ലാൻ. അപ്പം ഞാനിങ്ങനെ നിയന്ത്രിച്ച് നിൽക്കുകയാണ്, കരയാതെ. ഞാൻ കരഞ്ഞു എന്ന് സിസ്റ്റർ അറിയാതിരിക്കാൻ പാടുപെട്ട് ഞാൻ നിൽക്കുകയാണ്. ഇത് കേട്ടപ്പോൾ എനിക്ക് എൻ്റെ സങ്കടം വർദ്ധിച്ചു. എന്നിട്ട് സിസ്റ്ററിൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ എന്തെടുക്കായിരുന്നു? ഞാൻ പറഞ്ഞു, ഞാനിവിടെ ഇരുന്ന് കരയായിരുന്നു പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അച്ഛാ എനിക്കിപ്പം സമയമില്ല, നമുക്ക് നാല് മണിക്ക് നമുക്ക് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. എനിക്ക് ഈശോ അങ്ങനെ ശക്തമായ ബോധ്യം തന്നിട്ടുണ്ട്, നമുക്ക് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ നാല് മണിക്ക് സിസ്റ്റർ വന്ന് ഞങ്ങളൊരു ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, രണ്ടര മണിക്കൂർ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടും വളരെ ഗിഫ്റ്റഡായ സിസ്റ്ററാണ്. ആ സിസ്റ്ററിന് ഒന്നും പറയാൻ പറ്റുന്നില്ല. പ്രാർത്ഥിച്ച് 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 സമയം ഇങ്ങനെ പോകുമ്പം ഒരു രണ്ടര മണിക്കൂർ കഴിഞ്ഞ് കാണും. സിസ്റ്റർ വേഗം ചാടി എഴുന്നേറ്റിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ അച്ഛാ എനിക്കൊരു കാര്യം ഈശോ കാണിച്ചു തന്നെന്ന് പറഞ്ഞു. എന്നിട്ട് രണ്ട് തെറ്റുകൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തതും കുമ്പസാരക്കൂട്ടിൽ ഏറ്റുപറയാതിരുന്നതുമായ രണ്ട് തെറ്റുകൾ ഈ സിസ്റ്റർ എനിക്ക് കാണിച്ചു തന്നു.
ഒന്ന്, ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് യേശു ഏകരക്ഷകനാണോ എന്ന ചോദ്യത്തിന് അല്ല എന്ന് അന്നത്തെ എൻ്റെ വിവരക്കേടിനും ബുദ്ധിമോശത്തിനും ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. യേശു ഏകരക്ഷകനല്ല. പിന്നീട് ഞാൻ വിശ്വാസത്തിൽ ആഴപ്പെട്ടു, അതെല്ലാം തിരുത്തി യേശു ഏകരക്ഷകനാണെന്ന് ഞാൻ അനേക സ്ഥലത്ത് പ്രസംഗിച്ചു. പക്ഷെ ഞാൻ ഈ തെറ്റ് ഏറ്റു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മറ്റൊന്ന്, കത്തോലിക്കാ തിരുസഭയും ക്രിസ്തീയ വിശ്വാസത്തെയും കാടടച്ച് തെറി വിളിക്കുന്ന ഒരു എഴുത്തുകാരൻ്റെ മുപ്പത്തിയാറ് പുസ്തകം എൻ്റെ ബുക്ക് ഷെൽഫിലുണ്ടായിരുന്നു. ഞാനതൊക്കെ പണ്ട് വായിച്ചിട്ട് കൂട്ടി വെച്ചിരുന്നതാണ്. പണ്ട് വായിച്ചിട്ട് കൂട്ടി വെച്ച പുസ്തകം കൂട്ടത്തിൽ ഒരു എഴുത്തുകാരൻ്റെ മുപ്പത്താറ് പുസ്തകം എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ തെറിവിളിക്കുന്ന, സഭയെ തെറിവിളിക്കുന്ന, വൈദികരെ തെറിവിളിക്കുന്ന, യേശുവിൻ്റെ പ്രബോധനത്തെ തെറിവിളിക്കുന്ന ഒരു എഴുത്തുകാരൻ്റെ, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ വായിച്ച പുസ്തകമാണ്, അതെല്ലാം ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. മുപ്പത്താറ് പുസ്തകം. ഈ സിസ്റ്റർ ഈ നമ്പർ പറഞ്ഞു, മുപ്പത്താറ് പുസ്തകം ക്രിസ്തുവിന് വിരുദ്ധമായത്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു ഏതാന്ന്. ഞാൻ പറഞ്ഞു ഉണ്ട്, അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു. എണ്ണം എനിക്കറിയില്ല, അവിടെ ചെന്ന് എണ്ണി നോക്കിയാലേ അറിയൂ. ഉണ്ട്, മുപ്പത് പത്തും പത്ത് മുപ്പതിലധികം പുസ്തകം ഉണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതായത് ഈ സിസ്റ്റർ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഞാൻ ഞാൻ നേരെ അവിടുത്തെ അച്ഛൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അച്ഛാ, എനിക്കിപ്പോൾ കുമ്പസാരിക്കണം. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛാ പിന്നെ കുമ്പസാരിച്ചാൽ പോരെ. ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്കിപ്പോൾ കുമ്പസാരിക്കണം. അങ്ങനെ അച്ഛൻ്റെ അടുത്ത് ചെന്ന് ഞാൻ ഈ രണ്ട് പാപങ്ങളും ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തിരുവനന്തപുരത്തൊരു ധ്യാനകേന്ദ്രം ഉണ്ടാവാനും കോളേജിൽ നിന്ന് പുറത്തു വരാനും അതിനുശേഷം ഈ കർത്താവ് നടത്തിയ വഴികളെല്ലാം തുറക്കപ്പെട്ടത് എൻ്റെ ആ കുമ്പസാരത്തിന് ശേഷമാണ്. ഒന്ന് കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. അതായത് എൻ്റെ ജീവിതത്തിലെ എൻ്റെ ജീവിതത്തിലെ ഞാൻ ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും സ്വപ്നം കണ്ടതുമായ വഴിയിലൂടെ ദൈവം എന്നെ നയിക്കാൻ തുടങ്ങിയത് അതിനുശേഷമാണ്. എൻ്റെ ജീവിതത്തിൻ്റെ ടെസ്റ്റിമണിയാണിത്. അതായത് നല്ല കുമ്പസാരം നടത്തുന്നതിനനുസരിച്ച് നമുക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന വഴിയിലേക്ക് നമ്മൾ കയറി കയറിപ്പോവും. അതുകൊണ്ട് എൻ്റെ ആത്മീയ പിതാവ് ഒരിക്കലും എനിക്ക് പറഞ്ഞു തന്ന ഒരു ഉപദേശം എൻ്റെ മനസ്സിലുണ്ട്. കുമ്പസാരിച്ച് കുമ്പസാരിച്ച് കയറി വരാൻ പറഞ്ഞു. എൻ്റെ മനസ്സിൽ അത് അങ്ങനെ കിടപ്പുണ്ട്. കുമ്പസാരിച്ച് കുമ്പസാരിച്ച് കയറി വരാൻ പറഞ്ഞു. എന്നോട് പറഞ്ഞാണ്, എൻ്റെ ഒരു ആത്മീയ പിതാവ് എന്നോട് പറഞ്ഞതാണ്, കുമ്പസാരിച്ച് കുമ്പസാരിച്ച് കയറി വരാൻ പറഞ്ഞു. എനിക്ക് പറഞ്ഞു തരാനുള്ള ഉപദേശം അതാണ്. മക്കളെ, കുമ്പസാരിച്ച് കുമ്പസാരിച്ച് ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ കയറി കയറി വരണം. ചെറിയൊരു ജീവിതമല്ല ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ചെറിയൊരു ജീവിതത്തിലേക്കല്ല, ചെറിയ സ്വപ്നത്തിലേക്കല്ല ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. അസാധാരണ, ഇന്നലെ അച്ഛൻ പറഞ്ഞില്ലേ, പ്രവചനമാണതൊക്കെ. ഡൊമിനിക് അച്ഛൻ പറഞ്ഞില്ലേ, പ്രവചനമാണതൊക്കെ. അതൊക്കെ അതായത് ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് ഉപയോഗിക്കും. അതൊക്കെ പ്രവചനമാണ്. ഈശോ ഇന്നലെ അച്ഛൻ അച്ഛൻ്റെ വായിലൂടെ ഈശോ സംസാരിച്ചത്. നിങ്ങളെ ഈ കൂട്ടായ്മയിൽ ഇവിടെ വന്നിരിക്കുന്ന, ഈ ധ്യാനത്തിന് വന്നിരിക്കുന്ന മക്കളെ കർത്താവ് വരും കാലങ്ങളിൽ ശക്തമായിട്ട്, നിങ്ങൾ വിചാരിക്കുന്ന വഴിയിലൊന്നും ആവില്ല, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ കർത്താവ് നിങ്ങളെ ഉപയോഗിക്കും. അത് നിങ്ങൾ വിശ്വസിച്ചോ? ചെത്തി പറഞ്ഞേ ഹല്ലേലൂയ.
അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് അതുകൊണ്ടാണ് നിങ്ങൾക്ക് നല്ല ചിലപ്പോൾ തടസ്സം വരും, ഇറങ്ങിപ്പോണമെന്ന് തോന്നും, കുമ്പസാരിക്കണ്ടെന്ന് തോന്നും, ഞാൻ കഴിഞ്ഞ ആഴ്ചയില്ലേ കുമ്പസാരിച്ചെന്ന് തോന്നും. ഇന്ന് ഈശോയുടെ മുമ്പിലിരുന്നിട്ട് അല്പസമയം കഴിഞ്ഞാൽ ഈശോയെ എഴുന്നള്ളിച്ച് വെക്കും. എന്നിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വിട്ടിരിക്കും. അപ്പോൾ ആ ഒരു ഒരു മണിക്കൂർ സമയം നമുക്ക് കിട്ടും. ആ ഒരു ഒരു മണിക്കൂർ സമയം നിങ്ങളിരുന്ന് കുമ്പസാരത്തിന് ഒരുങ്ങി പ്രാർത്ഥിച്ച്, ഭക്ഷണം കഴിച്ചിട്ടൊക്കെ നേരത്തെ വന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾ നിങ്ങളുടെ തന്നിരിക്കുന്ന ആ ബുക്കിൽ കുമ്പസാരത്തിൽ പാപങ്ങൾ രേഖപ്പെടുത്താനൊക്കെയുള്ള സ്പേസ് ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു പേപ്പർ എടുത്തിട്ട് കുറിച്ച് വെക്കണം, അല്ലെങ്കിൽ മറന്നുപോകും. നോട്ട് ചെയ്ത് വെക്കണം. മറ്റുള്ളവർക്ക് മനസ്സിലാവാത്ത രീതി നമുക്ക് മനസ്സിലാവുന്ന രീതി ചെറുതായിട്ട് നോട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് കുമ്പസാരക്കൂട്ടിൽ ചെന്ന് എല്ലാം ഏറ്റു പറയണം, അവസാനത്തെ പാപവും മനസ്സിലുള്ളത്. എന്നിട്ട് ഈശോയോട് പ്രാർത്ഥിക്കണം, മറന്നുപോയ പാപങ്ങൾക്ക് കൂടി. അങ്ങനെയല്ലേ നമ്മൾ പറഞ്ഞു, ഞാൻ ഏറ്റു പറഞ്ഞതും വിട്ടുപോയതുമായ എല്ലാ പാപങ്ങൾക്കും അങ്ങനെ പറഞ്ഞ് മാപ്പ് ചോദിച്ചു. ഞാൻ ഒരു മൂത്ത ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് എൻ്റെ പൊന്നുമക്കളെ ഞാൻ പറയുകയാണ്, എനിക്ക് വിശ്വാസം ഉള്ളതുകൊണ്ടും ബോധ്യമുള്ളതുകൊണ്ടും നിങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടണമെന്ന് അച്ഛൻ നൂറ് ശതമാനം ഹൃദയത്തിൽ ആഗ്രഹിക്കുന്നതുകൊണ്ട് പറയുകയാണ്, കുമ്പസാരത്തിലാണ് എല്ലാം ആരംഭിക്കാൻ പോകുന്നത്. കുമ്പസാരക്കൂട്ടിൽ നിന്നാണ് നിങ്ങൾ അസാധാരണ വ്യക്തിത്വങ്ങളായി തിരിച്ചു വരാൻ പോകുന്നത്. അതിന് നിങ്ങൾ ഈ സന്ദർഭം പരമാവധി നന്നായി ഉപയോഗിക്കണം. അപ്പോൾ ജീവിതത്തിൽ വലിയ മാറ്റം വരാൻ തുടങ്ങും, വലിയ മാറ്റം. പ്രത്യേകിച്ച് ഒന്നാം പ്രമാണ ലംഘനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അന്യദൈവ ആരാധന, അതുപോലെയുള്ള അന്ധവിശ്വാസങ്ങൾ, പിന്നെ ഓജോ ബോർഡ്, സാത്താ സേവ, ബ്ലാക്ക് മാസ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അന്ധവിശ്വാസങ്ങൾ, കൈനോട്ടം, ജാതകം, ജ്യോതിഷം, ഇതെല്ലാം കർത്താവിന് വളരെ വളരെ ഗൗരവമുള്ള പാപങ്ങളാണ്. ദൈവം എന്തുമാത്രം സീരിയസ് ആയിട്ടാണ് ഈ ഒന്നാം പ്രമാണ ലംഘനത്തെ കാണുന്നത്. അവിശ്വാസം, അന്ധവിശ്വാസം, അന്യദൈവ ആരാധന, ഈ ബ്ലാക്ക് മാസ്, സാത്താൻ പൂജ, ഓജോ ബോർഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എൻ്റെ പ്രിയപ്പെട്ട മക്കളെ വലിയ ഗൗരവമാണ്. ഫസ്റ്റ് കമാൻഡ്മെൻറ്റിൻ്റെ വയലേഷൻ ഭയങ്കര സീരിയസ് ആണ്. അതുകൊണ്ട് അതെല്ലാം ഏറ്റു പറയണം, ആ പാപങ്ങളെല്ലാം ഏറ്റു പറയണം. എന്നിട്ട് നമ്മുടെ ജീവിതം മുഴുവൻ വിശുദ്ധീകരിച്ചിട്ട് ഇന്ന് രാത്രിയിൽ ഒരാരാധനയുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ ജീവിതം മറ്റൊന്നായിട്ട് മാറും. നിങ്ങളുടെ ജീവിതം മറ്റൊന്നായിട്ട് മാറും. അച്ഛനിത് പറയുന്നത് എനിക്ക് അനേകം ചെറുപ്പക്കാരെ പരിചയമുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ഇവിടെ ശുശ്രൂഷകരായിട്ടൊക്കെ നിൽക്കുന്ന അനേകം ചെറുപ്പക്കാർ ഇതുപോലെ പല ധ്യാനങ്ങൾക്ക് മുമ്പ് വന്നവരാണ്. അന്ന് അവരുടെ ജീവിതത്തെ ദൈവം മാറ്റിമറിച്ചതാണ്. അന്നവരുടെ സ്വപ്നങ്ങൾ മാറിയതാണ്. അന്നവരുടെ ജീവിതം മാറിയതാണ്. എന്നെ വിശ്വസിക്കാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, ദൈവം വലിയ മിറക്കിൾ നിന്റെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്നു.
മാലാഖമാരൊന്നിച്ചാരാധിക്കാം, ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിൻ ശക്തിയോടാരാധിക്കാം.
ശക്തിയോടെ കരങ്ങളടിച്ച്
ആരാധിക്കാം നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം.
ചൊല്ലി പാടിക്ക്
ആരാധിക്കാം നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം. ആരാധിക്കാം നമുക്കാരാധിക്കാം, ആത്മാവിശക്തിയോടാരാധിക്കാം.
എല്ലാവരും.
ആരാധിക്കാം നമുക്കാരാധിക്കാം, ആത്മാവിശക്തിയോടാരാധിക്കാം. ആരാധിക്കാം നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം. ആരാധിക്കാം നമുക്കാരാധിക്കാം, ആത്മാവിശക്തിയോടാരാധിക്കാം.
എല്ലാം മറന്ന് കർത്താവിനെ ആടിപ്പാടി ആരാധിക്കണം. സർവശക്തനായ ദൈവം നമുക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. പാപത്തെല്ലാം കഴുകി വിശുദ്ധീകരിച്ച അവിടുന്ന്, പാപത്തിൻ്റെ കറകളിൽ നിന്നെല്ലാം നമ്മെ മോചിപ്പിച്ച അവിടുന്ന് ദൈവത്തിൻ്റെ ആത്മാവിനാൽ നമ്മെ നിറയ്ക്കാൻ, പ്രിയപ്പെട്ട മകനെ മകളെ, ഈ രാത്രിയിൽ നിന്നെ പുതിയ സൃഷ്ടിയാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നു. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി അധരം തുറന്ന് ഹൃദയം തുറന്ന് ശക്തിയോടെ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah,
അത്യുന്നതനായ ദൈവമേ, സർവശക്തനായ ദൈവമേ, സർവാധിപനായ ദൈവമേ, പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ ദൈവമേ, എല്ലാറ്റിനെയും പരിപാലിക്കുന്ന നിയന്ത്രിക്കുന്ന ദൈവമേ, ഈ ആലയത്തിൽ അങ്ങയുടെ ശക്തി നിറയണമേ. ദിവ്യ കാരുണ്യത്തിൽ നിന്ന് ശക്തി ഒഴുകണമേ. ഈ ആലയത്തിൻ്റെ ഏറ്റവും മുൻപിൽ മുതൽ പിൻഭാഗം വരെ കർത്താവെ നിന്നെ ആരാധിക്കാൻ ഒരുമിച്ച് കൂടിയ ഈ മക്കളുടെ മേൽ പരിശുദ്ധനായവൻ്റെ ശക്തി ഇപ്പോൾ വ്യാപരിക്കണമേ. ലൂക്ക ആറ് പത്തൊമ്പത്, അവൻ്റെ ശരീരത്തിൽ നിന്ന് ശക്തി പുറപ്പെട്ടു, എല്ലാവരെയും സുഖപ്പെടുത്തി. രണ്ട് കരങ്ങളും ഉയർത്തി ഉച്ചത്തിൽ വിളിക്കട്ടെ ഈശോയേ. ആരാധനയ്ക്ക് യോഗ്യന്, സർവശക്തനായവര്, ഉച്ചത്തിൽ വിളിക്കട്ടെ ഈശോയേ. കരങ്ങളടിച്ച്
ആരാധനയ്ക്ക് യോഗ്യനെ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്ക് യോഗ്യനെ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്ക് യോഗ്യനെ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആഴിയും നിർമ്മിച്ച നാഥനെ, ആഴിയും ഊഴിയും നിർമ്മിച്ച നാഥനെ, ആത്മാവിൽ ആരാധിക്കാം കർത്താവിനെ, നിത്യസ്തുതിച്ചിടും ഞാൻ. ആത്മാവിൽ ആരാധിക്കാം കർത്താവിനെ, നിത്യസ്തുതി
കരങ്ങൾ ഉയർത്തി കൈയടിച്ച് ആരാധനയ്ക്ക് യോഗ്യനേ,
ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
സർവശക്തനായ ദൈവമേ, ഈശോ മിശിഹായുടെ പരിശുദ്ധ നാമത്തിൽ ഈ ആലയത്തിൻ്റെ മേൽ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. സ്വർഗീയ പിതാവേ, അവിടുത്തെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ ഈ ആലയത്തിൻ്റെ മേലയക്കണമേ. ഓരോ മകന്റെ മേലും മകളുടെ മേലും കർത്താവിൻ്റെ ശക്തി വന്ന് നിറയണമേ. കർത്താവേ, എടുത്തു മാറ്റാനാവാത്ത തിന്മയുടെ സ്വാധീനങ്ങളുടെ മേൽ, എടുത്തു മാറ്റാനാവാത്ത പാപത്തിന്റെ ശക്തികളുടെ മേൽ, ദുരാസക്തികളുടെ മേൽ, തഴക്കദോഷങ്ങളുടെ മേൽ, തിന്മയുടെ പാപസ്വാധീനങ്ങളുടെ മേൽ ദൈവമേ, ഓരോ മകന്റെ മേലും മകളുടെ മേലും ഈശോ മിശിഹായുടെ കുരിശുമരണത്തിന്റെ പീഡാനുഭവത്തിന്റെ ഉത്ഥാനത്തിന്റെ അനന്തമായ യോഗ്യതകളാൽ ഇപ്പോൾ ദൈവത്തിന്റെ ശക്തി ഇറങ്ങി വ്യാപരിക്കണമേ. ഉച്ചത്തിൽ വിളിക്കട്ടെ ഈശോയേ. എല്ലാ മക്കളും മുട്ടുമേ നിൽക്കാം. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ കർത്താവിൻ്റെ ആത്മാവ് അനവധിയായ ദാനങ്ങളും അനുഗ്രഹങ്ങളും കൃപകളും നമ്മുടെ മേൽ വാരിക്കോരി ചൊരിയുന്ന വലിയൊരാശീർവാദത്തിൻ്റെ സമയമാണിത്. കുമ്പസാരിച്ച് നമ്മെ തന്നെ വിശുദ്ധീകരിച്ച് ഈശോയുടെ സ്വന്തമാകാൻ തീരുമാനമെടുത്ത് ഓർമ്മയിലുള്ള എല്ലാ പാപങ്ങളും ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ഈശോയുടെ ആ മഹാസ്നേഹത്തെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ കാത്തു നിൽക്കുന്ന മകനെ മകളെ കർത്താവ് ഈ ആശീർവാദം തരുന്നത് അബ്രഹാമിനോട് പറഞ്ഞതുപോലെ നിന്നെ ഒരു അനുഗ്രഹമാക്കാനാണ്, അനുഗ്രഹത്തിൻ്റെ അവകാശിയായി നിന്നെ മാറ്റാനാണ്, ലോകത്തിൻ്റെ അതിർത്തികളോളം നിന്നെ ഒരു അനുഗ്രഹമായി ഉയർത്തി നിർത്താനാണ് കർത്താവ് ഈ ആശീർവാദം തരുന്നത്. കരങ്ങൾ കൂപ്പി കണ്ണടച്ച് കർത്താവിൻ്റെ സന്നിധി പ്രാർത്ഥിച്ചുകൊണ്ട് ആശീർവാദം തരുമ്പോൾ രണ്ട് കരങ്ങൾ യേശുവിലേക്ക് നീട്ടിപ്പിടിച്ച് എത്രത്തോളം നിങ്ങൾ കൃപ ആഗ്രഹിക്കുന്നു അത്രത്തോളം ഈശോയുടെ വലിയ സ്നേഹം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
യേശുവേ, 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 യേശുവേ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
ഒയ്യാരേ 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 ഒയ്യാരേ. ചങ്കിലെ ചോര കൊണ്ടെന്റെ പാപം പോക്കി നീ എന്നെ നിൻ ചങ്കോടെന്നും ചേർത്തു പിടിച്ചില്ലേ.